സ്നേഹത്തോടെ ആരംഭിച്ചൊരു വിവാഹബന്ധം എത്ര വേഗത്തിൽ ദുരന്തത്തിലേക്ക് വഴിമാറിയെന്ന് തെളിയിക്കുന്ന ദാരുണ സംഭവമാണ് മണ്ണാർക്കാട് നടന്ന കൊലപാതകം. വിവാഹിതരായി വെറും രണ്ടു വർഷം മാത്രം കഴിഞ്ഞിരുന്ന യുവ ദമ്പതികളുടെ ജീവിതം തുടർച്ചയായ വഴക്കുകളും കലഹങ്ങളും കൊണ്ട് വിഷമകരമായി. നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടലിലൂടെ പലപ്പോഴും ഒത്തുതീർപ്പുകൾ നടന്നെങ്കിലും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. ഒടുവിൽ കുടുംബകലഹം ഭർത്താവിന്റെ ക്രൂരമായ നടപടിയിലൂടെ യുവതിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കാണ് നയിച്ചത്. ഭർത്താവിന്റെ കൈകളിൽ തന്നെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒരു യുവതിയുടെ സ്വപ്നങ്ങളും ജീവിതവും തകർന്നുപോയി. അതിനൊപ്പം വെറും ഒരു വയസ്സ് മാത്രമുള്ള കുഞ്ഞിന്റെ ഭാവിയും ഇല്ലാതാവുകയാണ്. പാലക്കാട് മണ്ണാർക്കാട് എളമ്പുശ്ശേരിയിൽ നടന്ന സംഭവം നാട്ടുകാരെ നടുക്കിയിരിക്കുകയാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ ക്രൂരമായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. മൃതദേഹം മറയ്ക്കണമെന്നോണം അയാൾ അവളെ സമീപത്തെ ചെങ്കൽ ക്വാറിയിലേക്ക് എറിഞ്ഞു. കൊല്ലപ്പെട്ടത് കോട്ടയം അയർനെല്ലി സ്വദേശിയായ അജിമോളാണ്. ഭർത്താവായ യുഗേഷ് തന്നെയാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ. ഇരുവരും താമസിച്ചിരുന്നത് എളമ്പുശ്ശേരിയിലെ ആച്ചിരിയിലാണ്. സംഭവത്തിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുഗേഷിന്റെ പങ്ക് തെളിഞ്ഞതോടെ ഇയാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബകലഹം ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ച സംഭവമായി ഇത് നാട്ടിലും സമൂഹത്തിലും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.